നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്ന ദേശീയപാത 66 കയ്പമംഗലം കൊപ്രക്കളം സെന്ററിൽ അടിപ്പാത അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് ജനകീയ സമരസമിതിയുടെ നേതൃത്വത്തിൽ ധർണ സംഘടിപ്പിക്കുന്നു. കയ്പമംഗലം പഞ്ചായത്തിലെ പ്രധാന സെന്ററുകളിലൊന്നായ കൊപ്രക്കളം ദേശീയപാത വരുന്നതോടെ ഇരുവശത്തേക്കും കടക്കാൻ പ്രയാസമാകുമെന്നത് പ്രദേശത്തുകാരായ നൂറുകണക്കിന് ആളുകളെ ബാധിക്കും.
ശക്തമായിട്ട് ഉദ്യോഗസ്ഥ തലത്തിലും അത് ഗവൺമെൻറ് തലത്തിൽ ശക്തമായ സമ്മർദ്ദങ്ങൾ ചെലുത്തുന്നുണ്ട്. പക്ഷേ ദേശീയപാത അതോറിറ്റി ഇതുവരെ അതിനൊരു ന്യായമായ തീരുമാനം, ജനങ്ങൾക്ക് അനുകൂലമായ തീരുമാനം ഇതുവരെ എടുത്തിട്ടില്ല. അവിടെ വന്ന് സ്ഥലം സന്ദർശിക്കാൻ പോലും തയ്യാറായിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ രണ്ട് രീതിയിലും കൂടിയുണ്ട്, സമര പരിപാടിയുണ്ട്, അതുകൂടാതെ തന്നെ കോടതിയെ സമീപിക്കുന്നുണ്ട്. എടമുട്ടത്ത് നമ്മുടെ തൊട്ടടുത്തുള്ള പ്രദേശത്തെ എടമുട്ടത്ത് കോടതിയിൽ നിന്ന് ഒരു സ്റ്റേ അവർക്ക് ലഭിച്ചിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഈ സമരസമിതി കോടതിയെ സമീപിച്ചു. ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും അതുപോലെ തന്നെ മഹല്ല് കമ്മിറ്റികളും ചർച്ചും മറ്റെല്ലാ സ്ഥാപനങ്ങളിലെ പ്രതിനിധികളൊക്കെ കൂടിയിട്ട് സമരസമിതി കൂടി, പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ള സമരസമിതി കൂടി നമ്മൾ കോടതിയിലും അതൊരു ഇത് കൊടുത്തിട്ടുണ്ട്. അവിടുന്ന് അനുകൂല തീരുമാനം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുകൂടാതെ തന്നെ അധികാരികളെ കണ്ണു തുറപ്പിക്കാനും ജനങ്ങളുടെ ആവശ്യമാണ്. ഇത്രയും ഏറ്റവും വലിയ കയ്പമംഗലത്ത് മൂന്നുകൂടി കഴിഞ്ഞാൽ ഏറ്റവും വലിയ സെൻറ്റർ അന്യോന്യം റോഡുകളുള്ളതും കടപ്പുറം മുതൽ ഈ തീർത്ഥ മറ്റേ പുഴ വരെയുള്ള റോഡുള്ളതും അത്രയും ജനസഞ്ചാരമുള്ള ഒരു പ്രധാന പ്രദേശത്ത് അടിപ്പാത നിർബന്ധമായിട്ട് വരണം എന്നുള്ള ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഈ ധർണയിൽ പറ്റാവുന്ന ജനങ്ങളുണ്ടാവും. അത് 10,000 പേരെങ്കിലും നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
ഇത് കണക്കിലെടുത്താണ് അടിപ്പാത വേണമെന്ന ആവശ്യവുമായി ജനകീയ സമിതി രംഗത്തെത്തിയത്.
സ്കൂളിൻ്റെ ഭാഗത്ത് അടിപ്പാതയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് റിക്വസ്റ്റുകൾ കൊടുക്കുന്നുണ്ട്. അവിടെ അടിപ്പാത വരിക എന്നത് നമ്മുടെ എല്ലാവരുടെയും ഒരു അത്യാവശ്യം തന്നെയാണ്. കാരണം ഒരുപാട് സ്കൂളുകൾ ആ ഭാഗത്തുണ്ട്. അതുപോലെ തന്നെ ഭിന്നശേഷി കുട്ടികളുടെ സ്കൂളുകൾ രണ്ടെണ്ണം അവിടെ ആ ഭാഗത്തുണ്ട്. അപ്പം അത്തരത്തിലുള്ള കുട്ടികൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യുന്നതിനും ബസ് വന്ന് ഇറങ്ങി കഴിഞ്ഞാൽ കിഴക്കോട്ടുള്ള പാസേജ് വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അവിടെ എന്ത് തന്നെയായാലും അടിപ്പാത അത്യാവശ്യമാണ്.
കഴിഞ്ഞ 8 മാസക്കാലമായി ഇതിനായി പ്രവർത്തനങ്ങൾ നടത്തിയെങ്കിലും ദേശീയപാത അധികൃതരുടെ ഭാഗത്ത് അനുഭാവപൂർണമായ മറുപടി ലഭിച്ചില്ലെന്ന് സമരസമിതി നേതാക്കൾ പറഞ്ഞു.
തെക്ക് വടക്ക് കൂടുതൽ പ്രയോജനപ്പെടുന്നതാണ്. അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കിഴക്കോട്ടും പടിഞ്ഞാട്ടും പോകാനുള്ള പാതകൾ അടഞ്ഞു പോകുന്നത് വലിയ പ്രയാസകരമാണ്. കൊപ്രക്കളം സെൻറ്റർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈസ്റ്റ് ചന്ദ്രാപ്പിന്നിലേക്കുള്ള ഒരു പ്രധാനപ്പെട്ട വഴിയാണ്. അവിടെയുള്ള ആളുകൾക്ക് ഏറ്റവും നല്ല മാർഗവും അത് തന്നെ. 9 വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ് തൊട്ട് കേന്ദ്രീകരിച്ചിട്ടുള്ളത്. ആയിരക്കണക്കിന് കുട്ടികളാണ് അതിൽ പഠിക്കുന്നത്. അതിന് പുറമെ ഭിന്നശേഷിക്കാർക്കുള്ള 2 വിദ്യാലയങ്ങളുണ്ട്.
ആ രണ്ട് വിദ്യാലയങ്ങളിലായിട്ട് നൂറുകണക്കിന് ഭിന്നശേഷിക്കാരായ വിദ്യാർത്ഥികളുണ്ട്, മെൻ്റലി ചലഞ്ചഡായ വിദ്യാർത്ഥികളുണ്ട്. അവരുടെ കാര്യമെല്ലാം പ്രത്യേകമായി പരിഗണിക്കേണ്ടതാണ്.
MP, MLA, ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ളവർ ആവശ്യപ്പെട്ടിട്ടും ഹൈവേ അധികൃതർ സ്ഥലം സന്ദർശിക്കാൻ പോലും തയ്യാറായില്ലെന്ന് സമരസമിതി നേതാക്കൾ കുറ്റപ്പെടുത്തി.
മതസംഘടനാ നേതാക്കളും മറ്റ് സാമൂഹിക സാംസ്കാരിക പ്രവർത്തകരൊക്കെ ഒന്നിച്ചു കൂടിയിട്ടാണ് ഇപ്പോൾ ഇതുപോലൊരു സമരസമിതി ഉണ്ടാക്കി പ്രവർത്തനം തുടങ്ങിയത്. 9 മാസമായി ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ഹൈവേ അധികൃതർക്കും MLA, MP മുഖേന ഒക്കെ കൊടുത്തിട്ട്, അതുപോലെ കളക്ടർക്ക് കൊടുത്തിരുന്നു, മുഖ്യമന്ത്രിക്ക് കൊടുത്തു, ഇപ്പോൾ പ്രധാനമന്ത്രിക്ക് വരെ നമ്മളിതിൻ്റെ ആവശ്യം വളരെ അത്യാവശ്യമാണെന്ന നിലക്ക് കാര്യങ്ങൾ അറിയിച്ചിട്ടുണ്ട്.
ശനിയാഴ്ച രാവിലെ 9 മുതൽ 11 വരെയാണ് ധർണ സംഘടിപ്പിച്ചിട്ടുള്ളത്. ജനപ്രതിനിധികളും വിവിധ മത, രാഷ്ട്രീയ, സാമൂഹിക നേതാക്കളും ചടങ്ങിൽ പങ്കെടുക്കും. ET Tyson MLA ധർണ ഉദ്ഘാടനം ചെയ്യും. സമരസമിതി ചെയർമാനും പഞ്ചായത്ത് പ്രസിഡന്റുമായ ശോഭന രവി, സമരസമിതി ജനറൽ
തിരക്കുപിടിച്ച ജീവിതത്തിൽ നിങ്ങൾ നിങ്ങളുടെ ആരോഗ്യം ശ്രദ്ധിക്കാറുണ്ടോ? 799 രൂപയ്ക്ക് ഫുൾ ബോഡി ഹെൽത്ത് ചെക്കപ്പ് സൗകര്യവുമായി മാ കെയർ ഡയഗ്നോസ്റ്റിക്സ് നിങ്ങളോടൊപ്പം. പ്രമേഹം, ഹൃദ്രോഗം, വൃക്കരോഗം, ഹൈപ്പർ ടെൻഷൻ, കരൾ രോഗം, മൂത്രാശയ രോഗങ്ങൾ, രക്തസംബന്ധമായ രോഗങ്ങൾ, തൈറോയിഡ് രോഗങ്ങൾ എന്നിവയുടെ 50-ൽ പരം ലാബ് ടെസ്റ്റുകൾ. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കാം 180030915555.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara Gold and Diamonds, Kodungallur Road, Triprayar. സ്വർണത്തിന്റെ സത്യം.
സോന പാർക്ക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച ഷോറൂമിലെ സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളുടെയും മോഹിപ്പിക്കുന്ന ഡിസൈനുകളുടെ മഹാവൈവിധ്യത്തിലേക്ക് സ്വാഗതം. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആസ്വാദ്യകരമായ ആഭരണ പർച്ചേസിനായി സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളും പ്രത്യേകം പ്രത്യേകം സെക്ഷനുകളിലായി സജ്ജീകരിച്ചിരിക്കുന്നു. Sona Park Gold and Diamonds wedding ഓർണമെന്റ്സുകളുടെ അതിമനോഹരമായ ശ്രേണികൾ, സർട്ടിഫൈഡ് ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ, kids jewelleries, campus collections, 18 carat ആഭരണങ്ങൾ, ജന്മനക്ഷത്ര കല്ലുകൾ പതിച്ച സ്വർണം വെള്ളി മോതിരങ്ങൾ നിർമ്മിച്ചു നൽകുന്നു. വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട്. ബ്രാൻഡഡ് കോസ്മെറ്റിക്സുകളുടെയും ബ്രാൻഡഡ് പെർഫ്യൂമുകളുടെയും ബ്രാൻഡഡ് വാച്ചുകളുടെയും സിൽവർ ആഭരണങ്ങളുടെയും largest collection. Sona Park Gold and Diamonds, near bus stand, Triprayar.